ആദ്യ കിരണങ്ങൾ എന്ന ചിത്രത്തിലെ ഗാനവുമായാണ് വൈകിന്ന് പാട്ടുവേദിയിലെത്തിയത് എട്ട് മാർക്കാണ് ലഭിച്ചത് ഗന്ധർവേത്രം എന്ന ചിത്രത്തിലെ ഗാനവുമായാണ് ആര്യ എത്തിയത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ലാസ്റ്റിലത്തെ തൊണ്ണൂറ്റിയെട്ട് മാർക്കാണ് ആര്യക്ക് ലഭിച്ചത് ഓളവും തീരവും എന്ന ചിത്രത്തിലെ ഗാനവുമായാണ് കൃഷ്ണ എത്തിയത് മികച്ച പ്രകടനം കാഴ്ചവെച്ച താരത്തിന് നൂറിൽ നൂറ് മാർക്കാണ് ലഭിച്ചത് കണ്ടം കോട്ട എന്ന ചിത്രത്തിലെ ഗാനവുമായാണ് ഇവാൻ എത്തിയത് അത് അങ്ങനെ തന്നെ കുട്ടിക്കുരുന്നിന് ഗോൾഡൻ സ്റ്റാർ ആണ് ലഭിച്ചത്